Sandeep Susheelan, good afternoon. Welcome. Like number 1. Okay, thank you.
സ്വാഗതം. Good afternoon everybody. Good afternoon. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുമോ പ്ലീസ്. സന്ദീപ് പോയിട്ടുണ്ടോ? പോയോ? ലൈക്ക് എന്താ, ലൈക്ക് നമ്പർ ഫസ്റ്റ് അടിച്ചിട്ട് പോയോ? Okay okay. എന്താണ് സുകുമാരക്കുറുപ്പ് മിസ്സിങ് ആണോ? കണ്ടില്ലായിരുന്നോ എങ്ങും? കഷ്ടമായി പോയല്ലോ. Sreelal, hi Sreelal, good afternoon. ലൈവിലേക്ക് വന്നതിൽ സ്വാഗതം. ലൈവിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എവിടെയാണ് സ്ഥലം കുട്ടി? കുട്ടിയാണോ ഒന്നൊന്നും അറിയത്തില്ല. ശ്രീലാൽ കണ്ടുകിട്ടിയില്ലേ? സുകുമാരക്കുറുപ്പിനെ കണ്ടുകിട്ടിയില്ലേ? എല്ലായിടം തിരഞ്ഞായിരുന്നോ? ട്രിവാൻഡ്രമാണോ? Okay okay. ട്രിവാൻഡ്രക്കാരനാ. എന്ത് ചെയ്യുന്നു? സ്റ്റുഡന്റ് ആണോ അതോ എന്തെങ്കിലും ജോബ് ചെയ്യുവാണോ? എന്താണ്? മരുന്ന് വാങ്ങിച്ചായിരുന്നോ ജയരാജ്? മരുന്ന് വാങ്ങിച്ചായിരുന്നോ ജയരാജ്? പനിയൊക്കെ മാറിയോ? പണ്ടേ മിസ്സിങ് ആണ്, ശരിയാണ്. സുകുമാരക്കുറുപ്പ് അതിന്റെ ഒരു പതിപ്പ് വേറെ ഒരാളുണ്ട് ഇവിടെ. വേറെ ഒരു സുകുമാരക്കുറുപ്പിനെയാണ് സന്ദീപ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ല പോലും. അന്വേഷിക്കുകയും കണ്ടെത്തുവിനല്ലേ ജയരാജ്? കണ്ടെത്തും. പിന്നെ മരുന്ന് കിട്ടിയായിരുന്നോ? ഡോക്ടറെ അടുത്ത് പോയായിരുന്നോ? ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. Good afternoon everybody. Sreelal പോയോ? സന്ദീപ് പോയോ? എന്നിട്ട് അപ്പോഴപ്പോഴെ പോയിക്കളല്ലേ. ഹായ്, welcome. ലൈവിലേക്ക് welcome. Good afternoon everybody. എല്ലാവരും സപ്പോർട്ടായിട്ട് നിൽക്കുമോ പ്ലീസ്. ജയരാജ് എന്താണ് ഇഞ്ചക്ഷൻ എടുത്തോ? കയ്യിൽ വീണ് നോക്കാം. 2 ഇഞ്ചക്ഷൻ എടുത്തോ? ഓക്കെ, മാറിക്കോളും കേട്ടോ. ഫുഡും കൂടെ കഴിക്കണം, ആഹാരം കഴിക്കണം, എങ്കിലേ മരുന്ന് പിടിക്കുകയുള്ളൂ കേട്ടോ. ടാബ്ലറ്റ് ഒന്നും തന്നില്ല.
പാട്ടൊന്നും കേൾക്കാൻ പാടില്ലേ? അങ്ങനാണോ? പിന്നെ ഞാൻ വെളിയിലിരിക്കണ്ടായിരുന്നല്ലേ? പിന്നെ ഞാൻ അകത്ത് കയറട്ടെ എന്നാ? ഞാൻ അകത്ത് കയറട്ടെ? എനിക്കറിയില്ല, എനിക്ക് ഒരു ഡൗട്ടുണ്ടായിരുന്നു സൗണ്ട് കേൾക്കാൻ പാടുണ്ടോ എന്ന്. ഞാൻ അകത്തോട്ട് കയറാവേ. ഓക്കെ, ആരും പൊയ്ക്കളയല്ലേ. ടി ജി, പുറത്തുനിന്ന് ഞാൻ കയറി കേട്ടോ, അകത്തോട്ട് കയറി. കാരണം മറ്റുള്ള സൗണ്ടൊന്നും കേൾക്കാൻ പാടില്ലെന്ന്. മറ്റുള്ള സൗണ്ടൊന്നും കേൾക്കാൻ പാടില്ലെന്ന് പറയുന്നത്, അതുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറി. സുഭാഷ് സുബി, സുഖമാണോ ചേച്ചി? സുഖം തന്നെ, സുഖം തന്നെ. സുഭാഷ് എവിടെ നിന്നാണ് വരുന്നത്? എവിടെയാണ് സ്ഥലം? എവിടെ സ്ഥലം? TG like number 4. Okay, thank you. വെളിയിൽ നാളെ കൂടെ ഈ പ്രോഗ്രാം ഒക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടാണ്, നല്ല സൗണ്ടാണ് വെളിയിൽ. ഇന്നലെ അതുപോലായിരുന്നു. പിന്നെ എന്നിട്ട് ചായ കുടിച്ചോ എല്ലാവരും? സുഭാഷ്, സുഭാഷ് സുഖമാണോ? എവിടെയാണ് സ്ഥലം? ഹലോ ജയരാജ്, എന്ത് ജയരാജ് അടുത്ത് തന്നെ ഉണ്ടോ? പോയോ? സന്ദീപ്, ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. Good afternoon everybody. TG ചായ കുടിച്ചോ? എല്ലാവരും സൈലൻ്റ് ആയോ? കറണ്ടിങ്ങനെ വന്നും പോയി നിൽക്കും. ഓക്കെ ജയരാജ്, എന്താണ് മോനെ ഇന്ന് വൈകുന്നേരം മണ്ണാറശാലയിൽ പോകാനിരുന്നതാണ്, ഇനി നാളെ പോകുന്നുള്ളൂ. ആ, ഇന്ന് യാത്രയൊന്നും വേണ്ട, യാത്ര ചെയ്യണ്ട കേട്ടോ, പനി കൂടും യാത്ര ചെയ്താൽ. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ?
ടി ജി വന്നിട്ടങ്ങ് പോയോ? നിനക്കില്ലല്ലോ. ലൈവിലുള്ള രണ്ടുപേർക്കും സ്വാഗതം. Good afternoon everybody. Jayaraj കഞ്ഞി കുടിച്ചു, നാരങ്ങ അച്ചാറും കൂട്ടി. ഓക്കെ ഓക്കെ, റെസ്റ്റ് വേണം കേട്ടോ. അച്ഛനും ജോലിക്ക് പോയില്ലേ? അത് പോയോ? ശരിക്കും റെസ്റ്റ് എടുക്കണം ജയരാജ്. അത് തന്നെയല്ല, ആവി പിടിക്കുന്നെല്ലാം കൊണ്ട് നല്ലതാണ്. എത്ര മരുന്ന് കഴിച്ചാലും ഒരാവിയും കൂടെ പിടിച്ചോളൂ, നല്ലതാണ് പനിക്ക്. ഓക്കെ. വെളിയിടുമ്പോൾ ശരിക്കും ആളുണ്ടായിരുന്നു, വ്യൂസ് ഉണ്ടായിരുന്നു. കിണ്ടി സൗണ്ട്. രണ്ടുപേർക്കും സ്വാഗതം ലൈവിലേക്ക്. Good afternoon everybody. പിന്നെ എന്തുണ്ട് ജയരാജ വിശേഷം? സന്ദീപ് ചേച്ചി, ചേച്ചിയുടെ കഴിപ്പൊക്കെ നേരത്തെ അല്ലേ? നേരത്തെയൊക്കെ കഴിച്ചു. നിങ്ങളൊക്കെ ലേറ്റായിട്ട് കഴിക്കുന്ന ആൾക്കാർ. കഴിച്ചോ? നേരത്തെ കഴിച്ചോ? എത്ര മണിക്ക് കഴിച്ചു? ജയരാജ്, സന്ദീപ് ബ്രോ, സന്ദീപ് ബ്രോ വിളിക്കുന്നു ജയരാജ്. ഓക്കെ, ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. Good afternoon everybody. അയ്യോ, ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു സന്ദീപായിരുന്നു, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, അറിയത്തില്ലായിരുന്നു. ഹായ് ജയരാജ്. അകത്ത് കയറിയിട്ടുണ്ട്, ആ സൗണ്ടുണ്ട്. എന്ത് ചെയ്യാനാ? സൗണ്ട് കേൾക്കാമല്ലോ അല്ലേ? ഡോറെല്ലാം അടച്ചിട്ടേക്ക് വന്നിട്ടും സൗണ്ട് ഇതിനകത്തോട്ട്. മൂന്ന് പേർക്കും സ്വാഗതം ലൈവിലേക്ക്. Good afternoon everybody.
എന്താണ് ജയരാജ് സന്ദീപ് ബ്രോയുടെ വീട് എവിടാണെന്ന് ചോദിക്കുന്നു. സന്ദീപ് സുശീലൻ ജയരാജ് ട്രിവാൻഡ്രമാണെന്ന്. ട്രിവാൻഡ്രം. രണ്ടുപേർക്കും സ്വാഗതം ലൈവിലേക്ക്. Good afternoon. Jayaraj Thiruvananthapuram തന്നെ. അപ്പിയോ? ജയരാജന്റെ അപ്പിയോ? വരാറുണ്ടോ നാട്ടിലേക്കൊക്കെ? വരാറുണ്ടോ? നിങ്ങളൊക്കെ കാണാൻ വരാറുണ്ടോ? അത് നിങ്ങൾ അങ്ങോട്ട് പോവോ? ട്രിവാൻഡ്രം ജയരാജ്. ഓക്കെ, അവന് മനസ്സിലായി. അതാണ് പറഞ്ഞത് ജയരാജന്റെ അപ്പച്ചി. അപ്പി എന്ന് വെച്ചാൽ അപ്പച്ചി എന്നാണ്. അപ്പച്ചി തിരുവനന്തപുരത്താണെന്നാണ് പറയുന്നത്. സന്ദീപ് ഇത്രയും കൂടുതൽ സൗണ്ടൊന്നും ഇല്ലല്ലോ. നേരത്തെ ഉള്ള അത്രയും സൗണ്ട് കേൾക്കാമോ? ആ സ്പീക്കറിന്റെ മൈക്ക്. ട്രിവാൻഡ്രത്തിൽ എവിടെയാണെന്ന് ചോദിക്കുന്നു ജയരാജ്. ലൈറ്റ് അങ്ങ് മങ്ങിയല്ലോ, എന്താണ് ഫോണിൽ? അഞ്ചു പേർക്കും ലൈവിലേക്ക് സ്വാഗതം. Good afternoon everybody. Voice വരാൻ പാടില്ല. ഇപ്പം എന്ത് ചെയ്യും? വോയിസ് ഇതേ അകത്ത് കയറിയിട്ടും ഇവിടോട്ട് വരുന്നുണ്ട്. എന്ത് ചെയ്യുന്നു ഇപ്പം? മുമ്പത്തെ അത്രയും സൗണ്ട് ഉണ്ടോ? ഇല്ലല്ലോ. സൗണ്ട് കൂടുതലാണോ? ഓ, നാളെ ഉണ്ടെന്ന് ഇതൊക്കെ. ഞാൻ തിരുവനന്തപുരം അല്ല ബ്രോ, ഞാൻ ആലപ്പുഴക്കാരനാണ്. പിന്നെ നീ പറഞ്ഞില്ലേ അപ്പി അവിടെ ആണെന്ന്? എന്തോ നേരത്തെ കൊടുത്ത മെസ്സേജ്? തിരുവനന്തപുരം തന്നെ അപ്പി എന്ന് പറഞ്ഞു. അപ്പി എന്ന് വെച്ചാൽ എന്താ? വോയിസ് വന്നാൽ കോപ്പി റൈറ്റ്സ് വരും. ഓക്കെ, ഞാനിപ്പോൾ എന്ത് ചെയ്യണം? കട്ട് ചെയ്യണോ? ഇത് രാത്രിയിലൊക്കെ പ്രോഗ്രാം ആയിരിക്കും. റേറ്റ് വന്നാൽ എന്താ ചെയ്യുന്നത്?
അപ്പോൾ ഇത് കട്ടാക്കണോ? എന്താണ് വേണ്ടിയത്? നേരത്തെയുള്ള സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഓ, ഇന്നലെ ഇത് തന്നെയായിരുന്നേ. ചേച്ചി കട്ട് ചെയ്യാനെന്നോ? അങ്ങനെയാണ്. സൗണ്ട് കേൾക്കാത്തടത്ത് പോകാമായിരുന്നു അല്ലേ? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ അമ്മയ്ക്ക്? ഈ തിരുവനന്തപുരക്കാർ അപ്പി എന്ന് ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞതാണ്. ഞാൻ വിചാരിച്ചത് അപ്പി എന്ന് വെച്ചാലേ അപ്പച്ചി എന്നുള്ളൊരു മീനിങ് ഉണ്ട്. അങ്ങനെ. അയ്യോ, ഞാനെന്നാ സൗണ്ട് ഇല്ലാത്തടത്ത് പോകുമായിരുന്നല്ലേ. കട്ടാക്കണോ സന്ദീപ്? ഇല്ലെങ്കിൽ പണി കിട്ടും. കട്ടാക്കിയേക്കാം. ഓക്കെ ഓക്കെ, നാളെ ഇത് പരിപാടി.